Guys, welcome and welcome back to channel The Tarot Expedition. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിംഗ്സ് ആണ്. ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഫ്യൂച്ചർ ഉണ്ടോ? ആൻഡ് ഈ ഒരു പേഴ്സന്റെ കറന്റ് ഫീലിംഗ്സിൽ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? അവരുടെ കറന്റ് ഫീലിംഗ്സ്, അതായത് അവർ നിങ്ങളോട് കാണിക്കുന്നത് ജെനുവിൻ ആണോ അല്ലയോ എന്നതിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. So it's a collective reading. Please guide us. നിങ്ങൾ ഈ ഒരു വീഡിയോ ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതായിരിക്കും. നിങ്ങളുടെ മൈൻഡ് ഭയങ്കര കാം ആക്കി വെക്കുക, ഹാപ്പി ആയിരിക്കുക, ആ ഒരു പേഴ്സന്റെ എനർജിയുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് കാർഡ്സ് വെച്ച് റീഡ് ചെയ്യാം. ഓക്കെ, പ്ലീസ് ഗൈഡൻസ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു കണക്ഷനിൽ നിങ്ങൾ ഒത്തിരി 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 ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് ഓടി രക്ഷപ്പെടാനും ഓടി ഒളിക്കാനും ഒക്കെയാണ് ശ്രമിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒത്തിരി പാഠം പഠിച്ചു. ആൻഡ് ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം നിങ്ങൾ ഒത്തിരി ഒറ്റപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് ബോട്ടം ഓഫ് the ഡെക്കിലെ ലവർ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ലവർ കാർഡാണ് ബോട്ടം ഓഫ് the ഡെക്കിൽ കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങൾ ഓൾവേസ് ഈ കണക്ഷന് വേണ്ടി റെഡിയാണ്, നിങ്ങൾ ഓൾവേസ് ഈ കണക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എപ്പോഴും ആ ഒരു പേഴ്സന്റെ സൈഡ് ഇഷ്ടമാണ്. അല്ലെങ്കിൽ എത്ര തന്നെ ചുറ്റുമുള്ളവരും കുറ്റം പറഞ്ഞാലും സ്റ്റിൽ ആ ഒരു പേഴ്സൺ വളരെയധികം പോസിറ്റീവ് ആണ് നിങ്ങളുടെ കണ്ണിൽ. ആ പേഴ്സണെ ഒരിക്കലും നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് കാണാനേ സാധിക്കുകയില്ല. ഈ ഒരു പേഴ്സൺ എങ്ങനെയുള്ള വ്യക്തിയാണെങ്കിലും അവരുമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആണ് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ സ്വപ്നം എന്ന് പറയുന്നത്. പക്ഷെ ആ ഒരു സ്വപ്നം പലപ്പോഴും ഡിസപ്പോയിന്റ്മെന്റിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്, അല്ലെങ്കിൽ അത് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു എനർജിയിലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നുണ്ടാവുക. നിങ്ങളുടെ പേഴ്സണും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഒരു പരിധിവരെ നിങ്ങളുടെ പേഴ്സന്റെ സൈഡിൽ നിന്നുള്ളവര് നിങ്ങൾ നെഗറ്റീവ് ആണ് അവർക്ക്, വൈസ് വേഴ്സ കേട്ടോ. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മിററിങ് ചെയ്യുന്നുണ്ട്. കണ്ടോ, സോൾമേറ്റ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരുടെയും ഭാഗത്തുള്ള ഫീലിങ്സ് ഇങ്ങനെ ആയിരിക്കാം. അവരുടെ ചുറ്റുമുള്ളവര് ഈ ഒരു റിലേഷൻഷിപ്പ് പറ്റത്തില്ല, വേണ്ട, ഇതിനകത്തൊന്നുമില്ലത് മോശമാണെന്ന് പറയുന്നു. നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നവരും അതേപോലെ പറയുന്നു. പക്ഷെ വൈബ്രേഷൻ അനുസരിച്ച് നിങ്ങൾ രണ്ടുപേരും ഇതിനകത്ത് ഡിറ്റാച്ച് ആവാൻ താല്പര്യപ്പെടുന്നതായിട്ട് എനിക്ക് കാണുന്നില്ല. ഓക്കെ, നിങ്ങളുടെ രണ്ടുപേരുടെയും മൈൻഡ് ക്ലിയർ ആണ്, പക്ഷെ നിങ്ങൾ സ്റ്റക്കാണ്. ഓക്കെ, ഈ ഒരു സ്റ്റക്നെസ് കാരണമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്. നിങ്ങൾ രണ്ടുപേരും ജെനുവിൻലി ഇഷ്ടപ്പെടുന്നുണ്ട്. ശരിയായിരിക്കാം, നിങ്ങളുടെ ഫാമിലിയിൽ പ്രശ്നമുണ്ടായിരിക്കാം, ഇവരുടെ ഫാമിലിയിൽ പ്രശ്നമുണ്ടായിരിക്കാം. ഈ പ്രശ്നമുള്ളത് കൊണ്ട് പലപ്പോഴും അവോയ്ഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഭയങ്കര ടൈപ്പ് ആയിട്ടുള്ള നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് എനർജിയിൽ നിന്നതായിരിക്കാം.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ ഒരു പേഴ്സന്റെ മെസ്സേജ് വരുന്നു, it's not worth, നമുക്ക് ഈ കണക്ഷൻ ബ്രേക്കപ്പ് ചെയ്ത് കളയാമെന്ന് ഈ പേഴ്സൺ പറയുന്നു, അങ്ങനത്തെ എനർജി. പക്ഷേ ഈ ഒരു പേഴ്സണ് ഇതൊരിക്കലും ബ്രേക്കപ്പ് ചെയ്ത് കളയാൻ പറ്റില്ല. നിങ്ങളെന്ന് പറയുന്ന ഡെസ്റ്റിൻഡ് ആയിട്ടുള്ള പേഴ്സൺ ആണെന്നും ഈ പേഴ്സണും നിങ്ങളും തമ്മിൽ വളരെയധികം അട്രാക്റ്റഡ് ആണെന്നും ഈ ഒരു പേഴ്സൺ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനും തന്റെ ജീവിതത്തിലേക്ക് ഒരു മാരിഡ് ലൈഫിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുവെന്നും and from this lover card ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്ത് ഭയങ്കരമായുള്ള അട്രാക്ഷനും അഫെക്ഷനും ഉണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ഇമോഷൻ ഉണ്ടോ, നിങ്ങൾ ഈ ഒരു പേഴ്സണെ എത്രത്തോളം മിസ് ചെയ്യോ, അത്രത്തോളം ഈ ഒരു പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു സ്റ്റേബിൾ കണക്ഷൻ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം ഈ പേഴ്സണുണ്ട്. ടു ഓഫ് കപ്സ് എനർജിയാണ്. അതായത് നിങ്ങൾ രണ്ടുപേരും ഒരു സ്ട്രോങ് പാർട്ട്ണർഷിപ്പിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ നല്ല കണക്ഷൻ ഉണ്ട്, നിങ്ങൾ തമ്മിൽ കൈൻഡ് ഓഫ് ഇക്വാലിറ്റി എനർജി ഉണ്ട്, നിങ്ങൾ പരസ്പരം മ്യൂച്വൽ റെസ്പെക്ട് ചെയ്യുന്നവരാണെന്നതാണ് കാണുന്നത്. ഒന്നുകിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ വളരെയധികം മ്യൂച്വൽ റെസ്പെക്ട് ചെയ്യുന്നുണ്ടില്ലെങ്കിൽ നിങ്ങളുടെ വില മനസ്സിലാക്കുന്ന ഒരു സോണിലായിരിക്കാം ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. കാരണം ഇൻ ഫ്യൂച്ചർ ഈ ഒരു പേഴ്സണെ നിങ്ങൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ വളരെയധികം നിങ്ങളെ റെസ്പെക്ട് ചെയ്യും, നിങ്ങളുടെ എനർജി എന്താണെന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കുമെന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പേഴ്സൺ ഒരു പൊസസീവ് എനർജി വരുന്നുണ്ട്. പക്ഷെ എന്നാലും അതൊരിക്കലും നിങ്ങളുടെ ഫ്രീഡത്തെ ബാധിക്കുന്ന രീതിയിലായിരിക്കില്ല എന്ന ഒരു കൈൻഡ് ഓഫ് എനർജിയുമാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ബട്ട് എനിക്കിതിനകത്ത് പറയാനുള്ളത്, ഈ പേഴ്സൺ ആണ് പലപ്പോഴും ഇതിനകത്ത് ഡിസിഷൻ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണമെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് എനിക്ക് തോന്നുന്നു കണ്ടോ ഗ്രോത്ത് ഉണ്ടാകണമെങ്കിൽ ഈ ഒരു പേഴ്സൺ ആണ് ഇതിനകത്ത് ഡിസിഷൻ എടുക്കേണ്ടത്. ഓക്കെ, ആൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൂരെ എവിടെയെങ്കിലും പോയി നിൽക്കണം, അല്ലെങ്കിൽ ഈ കൈൻഡ് ഓഫ് എനർജി സ്പേസ് ഇല്ലാത്ത സ്ഥലത്ത് പോകണം എന്നൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് തോന്നുന്നു. അതേ കൈൻഡ് ഓഫ് എനർജി തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും കാണുന്നത്. അതായത് നിങ്ങളെയും കൂട്ടി ദൂരെ എവിടെയെങ്കിലും പോകണം, അതായത് പരസ്പരം നിങ്ങളെ അറിയാത്ത ആൾക്കാരുടെ ഇടയിലേക്ക് പോകണം, അവിടെയാണ് ഫ്രീഡം ഉള്ളത്. അല്ലെങ്കിൽ ഒരു പറ്റം നിങ്ങളെ അറിയുന്ന ആൾക്കാരുടെ കൂടെ നിന്നാൽ എപ്പോഴും വഴക്കും പ്രശ്നവും ആവശ്യമില്ലാത്ത കാര്യത്തിൽ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞുള്ള വഴക്കും വിദ്വേഷവും മാനിപ്പുലേഷനും കേൾക്കേണ്ടി വരും എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. ഇമോഷണലായി ഈ ഒരു പേഴ്സൺ ഡിസിഷൻ എടുത്താൽ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് പാളിപ്പോകും. മേ ബി മദർ എനർജിയോ ഫാദർ എനർജിയോ ഒക്കെ ആയിരിക്കാം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പൊ ഇമോഷണൽ ആയ ഒരു ഡിസിഷൻ എടുത്താൽ ഈ റിലേഷൻഷിപ്പ് തള്ളിപ്പോകും എന്നൊരു എനർജി ഉള്ളത് കൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ അമിതമായിട്ട് ഇമോഷണൽ എനർജി ഇടാനോ സങ്കടപ്പെടാനോ വിഷമിക്കാനോ അല്ലെങ്കിൽ ഇത് കിട്ടിയില്ലെങ്കിൽ എന്താകും എന്നതിനെ കുറിച്ച് ആലോചിക്കാനോ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മുതിരുന്നില്ല. കാരണം അത് വരുമ്പോ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. പക്ഷെ ഈ പേഴ്സൺ ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ നീയുമായിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്, എന്റെ ജീവിത അവസാനം വരേക്കും നിന്റെ കൂടെ ഞാൻ ഉണ്ടാകും. നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടാകാം, നമ്മളുടെ പ്രശ്നം ഉണ്ടാകാം, തല്ലുണ്ടാകാം, വഴക്കുണ്ടാകാം, നമ്മൾ ബ്ലോക്ക് ചെയ്തേക്കാം, എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു പേഴ്സന്റെ എനർജി അനുസരിച്ച് ഞാനുണ്ട് നിന്റെ കൂടെ, എപ്പോഴും ഞാൻ തന്നെയാണ് നിന്റെ കൂടെ തണലായും താങ്ങായും നിന്നിട്ടുള്ളത്, ഇനി ഭാവിയിലും ഞാൻ തന്നെ നിൽക്കുള്ളൂ.
ഓക്കെ, നിനക്ക് എത്ര തന്നെ എന്നോട് ദേഷ്യം പിടിക്കാം, നീ എത്ര തന്നെ എന്നെ ബ്ലോക്ക് ചെയ്താലും സ്റ്റിൽ ഞാൻ നിനക്ക് അവിടെ തന്നെ ഉണ്ട്. വൈസ് വേഴ്സ, ചിലപ്പോൾ ഇത് നിങ്ങളുടെ തോട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ തോട്ടായിരിക്കാം. ബട്ട് നിങ്ങൾ രണ്ടുപേരും മിറർ ചെയ്യുന്ന എനർജിയിലാണ്. നിങ്ങൾക്ക് രണ്ടാൾക്കും പരസ്പരം ഇഷ്ടമാണ്. ആൻഡ് ഈ ഒരു റിലേഷൻഷിപ്പിനെ മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ ഒരു പോസിറ്റീവ് ആസ്പെക്ട് കൊണ്ടുവരാൻ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് സാധിക്കും. അതിനുള്ള വഴി യൂണിവേഴ്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരും എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. പക്ഷേ ഇതിൽ ആർക്കോ വളരെ ഓവർ തിങ്കിങ് എനർജി ഉണ്ട്. എസ്പെഷ്യലി നിങ്ങളുടെ പേഴ്സൺ അല്ല, നിങ്ങൾക്കാണെന്നതാണ് എനിക്ക് തോന്നുന്നത്. മേ ബി വൈസ് വേഴ്സ ആകാം. ഇത് കൊളാപ്സ് ആയി പോവോ, ഇത് പൊട്ടിപ്പോവോ, കൂടെ ആരെങ്കിലും ഇല്ലാതിരിക്കുമോ, നമ്മളെ തിരിച്ചു കേറ്റാതിരിക്കുമോ, മേ ബി ഒരു പേഴ്സൺ ജോയിന്റ് ഫാമിലിയിലാണോ നിൽക്കുന്നതെന്ന് അറിയില്ല, അതോ ഒറ്റക്കുട്ടിയാണോ എന്നും എനിക്കറിയില്ല. ബട്ട് ഫാമിലിയുമായിട്ടുള്ള ഡിറ്റാച്ച്മെന്റ് ഈ ഒരു പേഴ്സണ് വേദനാജനകമാകുന്നത് കൊണ്ടാണ് ഈ പേഴ്സൺ പലപ്പോഴും ഒരു ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾക്ക് തരാത്തത്. നിങ്ങളെ വിശ്വാസമില്ലാത്തത് കൊണ്ടോ നിങ്ങൾ അവരെ നല്ലപോലെ നോക്കില്ല എന്നൊന്നും വിചാരിച്ചിട്ടല്ല, പക്ഷെ പ്രാക്ടിക്കലി ചിന്തിക്കുമ്പോൾ വീട്ടുകാരും വേണം എന്നൊരു എനർജിയിൽ ഈ പേഴ്സൺ വിഴുന്നു പോകുന്നു. ഓക്കെ, നിങ്ങളുടെ ലവിനെ കുറിച്ചും നിങ്ങളുടെ സങ്കല്പത്തെ കുറിച്ചും എല്ലാം നിങ്ങൾ ഈ ഒരു പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. പെട്ടെന്നൊന്നും ഒരു ഇമോഷൻ തോന്നാത്ത ഒരു എനർജിയാണ് നിങ്ങൾക്കുള്ളതെന്നും ഈ ഒരു പേഴ്സൺ അറിയാം. നിങ്ങൾ അറിഞ്ഞോ അറിയാതെ ഈ ഒരു പേഴ്സൺ പല രീതിയിലും എഫേർട്ട് ഇട്ടിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് റീച്ച് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പേഴ്സണ് നിങ്ങളെ വേണം, നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ലൈഫ് ഒരു ഫുൾഫിൽമെന്റ് ആണ് എന്നൊരു എനർജിയിലാണ് ഈ പേഴ്സൺ പലപ്പോഴും നിൽക്കുന്നത്. ഇപ്പോഴും ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടൊരു കപ്പ് ഓഫർ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോഴും ഒരു റൊമാൻറ്റിക് എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആൻഡ് ഈ ഒരു പേഴ്സന്റെ കണ്ണിൽ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ആണ് എന്ന കൈൻഡ് ഓഫ് എനർജിയും കാണുന്നുണ്ട്. ശരിയാണ്, ഈ ഒരു പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നു തന്റെ വീട്ടിൽ കൈപിടിച്ച് കൊണ്ടുപോകണം, വീട്ടുകാരെയൊക്കെ പരിചയപ്പെടുത്തണം, അവരും നിങ്ങളെ ഈ ഒരു പേഴ്സൺ ഉൾക്കൊണ്ട പോലെ ഉൾക്കൊള്ളണം. Maybe it's a second marriage, എനിക്കറിയില്ല, അല്ലെങ്കിൽ ഓൾറെഡി പേഴ്സൺ മാരീഡ് ആണെന്ന് എനിക്കറിയില്ല. ബട്ട് ഈ ഒരു പേഴ്സന്റെ the most desire, secret desire എന്നൊക്കെ നമ്മൾ പറയില്ല, അത് ഈ പേഴ്സന്റെ വീട്ടില് അഭിമാനത്തോടു കൂടി നമ്മുടെ കൈയും പിടിച്ച് പോയാൽ അവര് നമ്മളെ അക്സെപ്റ്റ് ചെയ്യണം എന്ന കൈൻഡ് ഓഫ് ഡിസയർ ആണ് ഈ ഒരു പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്സിലുള്ളത്. അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിലേക്ക് ഒരു പരിധിവരെ നിങ്ങൾ എത്തിക്കാണണം, ഇല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ആ ഒരു കൈൻഡ് ഓഫ് വിഷ്വൽ മാനിഫെസ്റ്റേഷൻ നടത്തുകയാണ് നിങ്ങളുമായിട്ട്. ഓക്കെ, ഈ പേഴ്സന്റെ അടുത്ത് ഭയങ്കര ഫയർ എനർജി ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഈ പേഴ്സൺ പലപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മേടിച്ചു തരാനും അവർക്ക് ഇഷ്ടമില്ലാതിരുന്നിട്ട് പോലും അത് നിങ്ങൾക്ക് വേണ്ടി കഴിക്കാനും ശ്രമിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ആൻഡ് ഓൾസോ ലവർ കാർഡ് എനർജിയും കാണുന്നുണ്ട്. അതായത് the top എനർജിയിലാണ് ഈ പേഴ്സൺ എന്താണ് നിങ്ങളെ സ്നേഹിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു കൈൻഡ് ഓഫ് ഇമോഷന്റെ ആഴം എത്രയാണ് എന്ന് പറയാൻ പറ്റാത്തത്രത്തോളം രീതിയിലാണ് ഈ ഒരു പേഴ്സൺ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഫിസിക്കലായിട്ടും ഈ പേഴ്സൺ വളരെയധികം നിങ്ങളുടെ അടുത്ത് അട്രാക്റ്റഡ് ആണ്. ആൻഡ് ഫ്യൂച്ചറിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി തന്നെ മൂവ് എടുക്കണം. അതായത് നിങ്ങൾക്ക് വേണ്ടി മൂവ് എടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ ആർക്ക് വേണ്ടി മൂവ് എടുക്കാനാണ് ഓക്കെ, ആ മൂവ് എടുത്ത് നിങ്ങൾ എന്റെ ജീവിതത്തിൽ വന്ന് എനിക്ക് ഹാപ്പിനെസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന കൈൻഡ് ഓഫ് പെർസ്പെക്ട് ആണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല. ഈ ഒരു ഞാൻ പറഞ്ഞ ഈ വൈബ്രേഷനിൽ ഇപ്പൊ തൽക്കാലം ആക്ട് ചെയ്യുന്നില്ലെങ്കിൽ ആ ഒരു പേഴ്സണ് സ്റ്റെബിലിറ്റി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അവരതിനെ മുതിരാത്തത്. വൺസ് ഈ ഒരു പേഴ്സണ് സ്റ്റെബിലിറ്റി അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ട്രസ്റ്റ് വർത്തും ലോയലുമാണ് എന്നൊരു പൂർണ്ണമായ വിശ്വാസം ഈ ഒരു പേഴ്സൺ ഉണ്ട് എങ്കിൽ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സഹായകമാകും. കാരണം ഈ ഒരു പേഴ്സന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ വളരെ ട്രസ്റ്റബിൾ ആയിട്ടുള്ള വളരെ ലോയൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് തന്നെയാണ് ഈ പേഴ്സൺ അവതരിപ്പിക്കുന്നത്. എന്ത് തന്നെ പ്രശ്നം വന്നാലും നിങ്ങൾ ഈ ഒരു പേഴ്സന്റെ അടുത്ത് ഡിറ്റാച്ച് ആയി പോകില്ല എന്ന എനർജിയാണ്. പിണക്കത്തിൽ നിന്നാൽ പോലും ഈ ഒരു പേഴ്സന്റെ ഫ്രണ്ട്സിനോട് ഞങ്ങൾ പിണക്കത്തിലാണ് എന്ന് പറയാൻ പോലും ഈ വ്യക്തി താല്പര്യപ്പെടാത്തൊരു എനർജിയിലാണ് കാണുന്നത്. അത്രത്തോളം നിങ്ങൾ അവരുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയി പോകും എന്ന് ചിന്തിക്കാൻ പോലും അവർക്ക് അടിയും തല്ലും വഴക്കൊക്കെ കൂടും. പക്ഷെ നിങ്ങൾ ഒരിക്കലും അവരുടെ നിന്ന് ഡിറ്റാച്ച് ആയി പോകുന്നു എന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അത് പറയില്ല, അതിനൊരു ബുദ്ധി വേണം, അതൊന്നും മനസ്സിലാക്കാൻ അവർക്ക് പറ്റില്ല. Because എത്ര തന്നെ ഡിറ്റാച്ച് ആയാലും നിങ്ങൾ അവരുടെ കൂടെ ഉണ്ട് എന്നൊരു എനർജിയിലായിരിക്കാം ഈ ഒരു പേഴ്സൺ എപ്പോഴും. നിങ്ങൾ കണ്ടോ, കൈൻഡ് ഓഫ് എ fool energy. അതായത് എത്ര തന്നെ നമ്മൾ പറഞ്ഞു കൊടുത്താലും പലതും മനസ്സിലാവില്ല, പലതും വിശ്വസിക്കാനും പറ്റില്ല. ഇതുപോലെ ഈ ഒരു പേഴ്സണെ നിങ്ങൾ നന്നാക്കാൻ ശ്രമിച്ച് നിങ്ങൾ ഉപദേശങ്ങൾ കൊടുത്താലും ഈ ഒരു പേഴ്സണെ നന്നാക്കാൻ പറ്റില്ല. ആ പേഴ്സൺ ആ പേഴ്സന്റെ പാണ്ടക്കെട്ടും പിടിച്ച് ആ പേഴ്സന്റെ കാർമിക് ലെസണും പിടിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഒരു ക്ലിഫിന്റെ അറ്റത്തൂടെ നടന്നുകൊണ്ട് ഇരിക്കും. ചിലപ്പോൾ കുഴികളിൽ വീഴും, ചിലപ്പോൾ എഴുന്നേറ്റ് നിൽക്കും. ഇങ്ങനത്തെ കൈൻഡ് ഓഫ് എനർജിയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്, kind of a childish energy. Okay, and ആ ചൈൽഡിഷ് എനർജിയിൽ നിന്ന് നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും ഒരു കൈൻഡ് ഓഫ് മെച്ചുവേർഡ് കിങ് എനർജിയിലേക്ക് എത്തുന്നതായിരിക്കും എന്നാണ് എനിക്ക് കാണുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾ വർക്ക് ചെയ്ത ഫ്രൂട്ട് ഓഫ് ലേബർ നിങ്ങൾക്ക് അപ്പോഴായിരിക്കും കിട്ടുക, അപ്പോഴായിരിക്കും നിങ്ങൾക്ക് കംഫർട്ട് കിട്ടുക, അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് ലക്ഷറി നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുക. പ്ലെന്റി ഓഫ് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസും ഈ ഒരു പേഴ്സൺ വഴി നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് നിങ്ങൾ വഴി ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ആൻഡ് പോസിറ്റീവ് വൈബ്രേഷൻ, ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ്രേഷൻ. നിങ്ങൾ എപ്പോഴും തല്ലുകൂടുമെങ്കിലും വഴക്ക് കൂടുമെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ഫെമിനിൻ എനർജി ആണുള്ളത്, നിങ്ങൾക്കൊരു മസ്കുലിൻ എനർജി ആണുള്ളത്. അതുകൊണ്ട് തന്നെ തല്ലുകൂടുമ്പോൾ എപ്പോഴും നിങ്ങൾ തല്ലുകൂടുമ്പോൾ പറയുന്ന വാക്കിന്റെ കാഠിന്യം ഒരു പരിധിവരെ നിങ്ങളുടെ വായിൽ നിന്നായിരിക്കാനുള്ള സാധ്യതയുണ്ട്. വൈസ് വേഴ്സ് ഞാൻ പറയുന്നു, നിങ്ങൾ മിററിംഗ് ഇഫക്റ്റ് ആണെന്ന്. എനിക്ക് കിട്ടുന്ന എനർജി അങ്ങനെയാണ്. ചില ആൾക്കാർക്ക് സ്ലൈറ്റ്ലി തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കാണുന്നുണ്ട്. അത് മെയിൻലി ജോബ് അല്ലെങ്കിൽ വീട്ടുകാരായിരിക്കാം എന്നാണ് എനിക്ക് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരു അടിച്ചു പൊളിച്ച ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. പല പല മിസറീസും സാഹചര്യങ്ങളും വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ സന്ദർഭങ്ങളും വരുമ്പോഴത്തേക്ക് ഇത് പോസിബിൾ ആകുമോ പോസിബിൾ ആകുമോ എന്ന ഒരു നീറ്റൽ ഈ ഒരു പേഴ്സന്റെ മനസ്സിലുണ്ടെങ്കിലും ആരൊക്കെ തന്നെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്, വളരെ സീക്രട്ടീവ് ആയിട്ട് വെക്കാൻ താല്പര്യപ്പെടുന്നു എന്നതാണ് എനിക്ക് കാണുന്നത്. എത്രത്തോളം ഈ ഒരു പേഴ്സൺ പോസിറ്റീവ് ആവോ അത്രത്തോളം ഈ ഒരു പേഴ്സൺ ഇത് സീക്രട്ടീവ് ആക്കാൻ ശ്രമിക്കുന്ന എനർജിയിലും എനിക്ക് കാണുന്നുണ്ട്.
ഈ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ സംശയിച്ചിട്ടുണ്ടാവാം, കൈൻഡ് ഓഫ് ചീറ്റിംഗ് എനർജി ആണ് എന്ന് പറഞ്ഞ്. പക്ഷെ നിങ്ങൾ പോലും അറിയാതെ ചില കാര്യങ്ങളിൽ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ വേൾഡ് നിങ്ങളാണ്. ഈ ഒരു പേഴ്സന്റെ കംപ്ലീഷൻ നിങ്ങളിലൂടെയാണ് അയാൾക്കുണ്ടാവുന്നത്. ആ ഒരു പേഴ്സന്റെ wealth, business, leadership, security, protection, success, authority, abundance, ഇതെല്ലാം ആ ഒരു വ്യക്തിയിൽ നിങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്താണ് ഇരിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ അബണ്ടൻസ് എന്ന് പറയുന്നതാണ് കാണുന്നത്. സോ നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി ഈ ഒരു പേഴ്സൺ ആ ഒരു തക്കമായിട്ടുള്ള ആ ഒരു സന്ദർഭത്തിനും ആ ഒരു സാഹചര്യത്തിനും വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണെന്നതാണ് കാണുന്നത്. തന്റെ മാസ്റ്റർ പ്ലാൻ എന്തെങ്കിലും വർക്ക് ചെയ്യും ആൻഡ് നിങ്ങൾ അവരുടെ സ്വന്തമാകും എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഈ ഒരു പേഴ്സന്റെ കറണ്ട് വൈബ്രേഷൻ ആയിട്ട് എനിക്ക് കിട്ടിയത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫർദർ മോർ നിങ്ങൾക്ക് സ്റ്റോൺ സെൻസ് എലഗൻസ് എന്ന് പറയുന്ന സൈറ്റിൽ പോയിട്ട് ക്രിസ്റ്റൽസ് പർച്ചേസ് ചെയ്യാം. അല്ല ചാർജ്ഡ് ക്രിസ്റ്റലാണ് വേണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഗൈസ്, ഈ ഒരു സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ചെയ്യുന്നത് ഒന്നെങ്കിൽ സെവൻ ചക്ര അല്ലെങ്കിൽ കൈൻഡ് ഓഫ് അമെത്തിസ്റ്റ് ബ്രേസ്ലെറ്റ് ആണ്. കാരണം നിങ്ങൾക്ക് കുറച്ച് മെന്റൽ സ്റ്റെബിലിറ്റി തരാൻ വേണ്ടിയിട്ടും അതുപോലെ നിങ്ങളുടെ ഇന്റ്യൂഷൻസ് ബൂസ്റ്റ് ചെയ്ത് നിങ്ങൾ പ്രോപ്പറായി ഡിസിഷൻ എടുക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഗ്രോത്ത് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്ന് ഈ ഒരു അമെത്തിസ്റ്റിനെ കുറിച്ചും കൂടി ഞാൻ ഡിസ്ക്രൈബ് ചെയ്ത് തരാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാം. കാരണം ഒത്തിരി ആൾക്കാർ ക്രിസ്റ്റൽസിനെ കുറിച്ച് സംസാരിക്കുമോ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഇന്ന് നമുക്ക് അമെത്തിസ്റ്റിനെ കുറിച്ച് സംസാരിക്കാം. അമെത്തിസ്റ്റ് എന്ന് പറയുന്നത് ക്രൗൺ ചക്രയുമായി കണക്റ്റഡ് ആയിട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ തേർഡ് ഐ ചക്രയുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നു. അതുപോലെ തന്നെ സ്പിരിച്വൽ ആയിട്ടുള്ള അവയർനെസ് കൂട്ടാൻ അമെത്തിസ്റ്റ് സഹായിക്കുന്നു. അമെത്തിസ്റ്റ് നമ്മുടെ ഇന്റ്യൂഷനെ ബൂസ്റ്റ് ചെയ്യുന്നു. അതുപോലെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാംസിന് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഷാർപ്പ് ഫോക്കസ് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ നല്ല ക്ലാരിറ്റിയോടുകൂടി ചിന്തിക്കാനും എന്താണ് നമുക്ക് നമ്മുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കാനും ഒക്കെയാണ് അമെത്തിസ്റ്റ് ഉപയോഗിക്കുന്നത്. എസ്പെഷ്യലി സ്റ്റുഡൻസിനും അതുപോലെ തന്നെ ഈ പേപ്പർ വർക്ക്സ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ IT ഫീൽഡിലുള്ളവർക്ക് അമെത്തിസ്റ്റ് ബ്രേസ്ലെറ്റ് ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്ക് നമ്മുടെ തന്നെ സ്വന്തമായ ഗൈഡൻസ് കിട്ടാൻ വേണ്ടിയിട്ടും നമുക്കൊരു സ്ട്രെങ്ത് ഉണ്ടാവാനും നമ്മൾ സ്പിരിച്വൽ അർജ് ഉണ്ടാകാനുമായിട്ട് പലപ്പോഴും നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ അമെത്തിസ്റ്റ് പതിയെ പതിയെ വൈബ്രേഷൻ നമുക്ക് ഗുഡ് ഹെൽത്ത് തരുന്നതാണ്. അതായത് ഫിസിക്കലി, മെന്റലി, സ്പിരിച്വലി അമെത്തിസ്റ്റ് ഒരു ബൂസ്റ്റർ ആണ്, ഒരു ഇമ്മ്യൂൺ ബൂസ്റ്റർ കൈൻഡ് ഓഫ് എനർജിയാണ് അമെത്തിസ്റ്റ് തരുന്നത്. അതുപോലെ നമ്മുടെ ടെൻഷൻ, ഹെഡ് ഏക്ക്, തലവേദനകള്, അതുപോലെ നമുക്ക് ഉറങ്ങാൻ പറ്റായിക, ഇതൊക്കെ ഒരു സുപ്രഭാതത്തിൽ മാറ്റിക്കളയുന്നല്ല, പക്ഷെ ഇത് പയ്യെ പയ്യെ ആക്ടിവേറ്റ് ആയി നമ്മുടെ ലൈഫിൽ നിന്ന് ഈ ഒരു പ്രശ്നങ്ങൾ എടുത്ത് കളയും. മെന്റലി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും അനാവശ്യ പേടികളുണ്ടോ, സ്വപ്നം കാണുക, അതുപോലെ തന്നെ ഒരു നേരെ സംസാരിക്കാൻ അറിയാതിരിക്കുക, ചതിക്കുഴികളിൽ വീഴുക, ആരെ ട്രസ്റ്റ് ചെയ്യണം ആരെ ട്രസ്റ്റ് ചെയ്യണ്ട എന്നുള്ള ഇന്റ്യൂഷൻ ഒക്കെ നമുക്ക് അമെത്തിസ്റ്റ് പറഞ്ഞുതരും.
അതുപോലെ തന്നെ ഇത് വളരെ ഹീലിംഗ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. വളരെ നന്നായി സ്ട്രെസ് മാനേജ് ചെയ്യാനും ആൻസൈറ്റി മാനേജ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ നിങ്ങളൊരു അസ്ട്രോളജറോ അല്ലെങ്കിൽ നിങ്ങളൊരു ടാരറ്റ് റീഡറോ പാമിസ്ട്രിയോ എന്താണോ നിങ്ങൾ ചെയ്യുന്നത്, അതൊരു ഡിവൈൻ ടൂളാണ്. അത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്റ്യൂഷൻ വഴിയായിരിക്കാം നിങ്ങൾ റീഡ് ചെയ്യുന്നുണ്ടാവുക. എന്നാൽ അമത്തിസ്റ്റിന് പോവുക, വളരെ നല്ലൊരു ഓപ്ഷനാണ് അമത്തിസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ്. Hope it's clear. ആദ്യമേ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവസാനം യൂസ്ഫുൾ ഫാക്ട് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് പർച്ചേസ് ചെയ്യാം. താഴെ കാണിക്കുന്ന നമ്പറിൽ DM ചെയ്താൽ മതിയായിരിക്കും. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതായിരിക്കും. Bye bye.